PV Anwar MLA-യും ADGP MR Ajith കുമാറും ഉൾപ്പെട്ട വിവാദം സർക്കാരിന് വലിയ രീതിയിൽ തലവേദനയാകുമ്പോഴും അൻവർ അദ്ദേഹത്തിന്റെ ആരോപണത്തിലും മുന്നേറ്റത്തിലും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം കൂടി ജനിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും നിലപാട് മയപ്പെടുത്താതെ അജിത് കുമാറിനെതിരെ തന്നെ അൻവർ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെയുള്ള ആരോപണത്തിലും മുന്നേറ്റത്തിലും ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സ്വർണ്ണക്കടത്ത് മാഫിയ പോലെയുള്ള ബാഹ്യശക്തികളാണ് അൻവറിന് പിന്നിൽ എന്ന് അജിത് കുമാർ വാദിക്കുമ്പോൾ പി ശശിയാകട്ടെ അൻവറിനെതിരെ ഒന്നും മിണ്ടുന്നില്ല. പിണറായി വിജയനാകട്ടെ ഒരന്വേഷണവും പ്രഖ്യാപിക്കാതെ MR Ajith കുമാറിനെയും PV Anwar MLA-യും ഒരുപോലെ കക്ഷത്തിൽ വെച്ച് നിൽക്കുകയാണ്. എല്ലാവരെയും ഒന്നിച്ചു നിർത്താനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമങ്ങൾ നടക്കുമ്പോഴും അൻവർ നിരന്തരമായി MR Ajith കുമാറിനെ പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആഞ്ഞടിക്കുന്ന അൻവർ DGPക്ക് നൽകിയ പുതിയ പരാതിയിലും ശശിക്കെതിരെ പരാമർശമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതായത് ശശിക്കെതിരെയും പരാതി നൽകുമെന്ന് അൻവർ പറഞ്ഞിരുന്നു. പക്ഷേ ശശിക്കെതിരെ പരാതി നൽകിയിട്ടില്ല. MR Ajith കുമാറിനെ പോലെ തന്നെ പി ശശിയും ചേർന്നാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ ഭരിച്ചു മുടിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊന്നും അറിയുന്നില്ല എന്നും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അൻവർ MR Ajith കുമാറിനെതിരെ ശക്തമായ വെല്ലുവിളികളും ആരോപണങ്ങളും ഉന്നയിക്കുന്ന PV Anwar എന്തുകൊണ്ട് പി ശശിക്കെതിരെ നിലപാട് മയപ്പെടുത്തുന്നു എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ കേരള സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരികയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് PV Anwar വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് തോന്നിപ്പിച്ചുവെങ്കിലും മുഖ്യമന്ത്രിയുടെ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില നിർദ്ദേശങ്ങൾ PV Anwar അംഗീകരിച്ചതുപോലെ തോന്നുന്നു. MR Ajith കുമാറിനെതിരെ ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ല എന്ന് ഇന്നും പറയുന്നുണ്ടെങ്കിലും ശശിക്കെതിരെ അദ്ദേഹം മയപ്പെട്ടത് തന്നെ പിണറായി വിജയന്റെ ചില നിർദ്ദേശങ്ങൾക്ക് വഴങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ സൂചനയാണ് നൽകുന്നത്. തൃശൂർ പൂരം അലങ്കോലമായ സംഭവത്തിൽ കൂടുതൽ പേരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് അന്വേഷണ സംഘം. വൻ ശക്തികൾക്കെതിരെയാണ് പൊരിനിറങ്ങിയിരിക്കുന്നതെന്ന് അറിയാമെന്നും താൻ കൊല്ലപ്പെടാൻ വരെ സാധ്യതയുണ്ടെന്നും മുൻപ് പറഞ്ഞിരുന്ന അൻവർ കുടുംബത്തിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. വധഭീഷണിയുള്ളതിനാൽ കുടുംബത്തിന് പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് DGPക്ക് കത്തും നൽകി. അന്നും അൻവറിന് രണ്ട് പ്രതിയോഗികളാണ്, രണ്ട് ശത്രുക്കളാണ് കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ MR Ajith കുമാറിനെ മാത്രം ഒരു ശത്രുവായി കണ്ട് പി ശശിക്കെതിരെയുള്ള ആരോപണങ്ങളും മയപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് എന്തോ ചില നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അൻവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കേരള സമൂഹത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ പിടിച്ചു നിൽക്കാനാകില്ലെന്ന് വളരെ വ്യക്തമാണ്. ഊമക്കത്ത് വഴിയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ അപായപ്പെടുത്തുമെന്ന് ഭീഷണി ലഭിച്ചിരിക്കുന്നത് എന്ന് സൂചന പറയുമ്പോൾ ആ കത്ത് അൻവർ പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുമുണ്ട്. തോക്കുപയോഗിക്കാനുള്ള ലൈസൻസിന് അൻവർ മുൻപ് അപേക്ഷ നൽകിയിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി തലസ്ഥാനത്തുള്ള അൻവർ ADGPക്കെതിരായ ആക്രമണം മാത്രം കടുപ്പിക്കുകയാണ്. പക്ഷേ പി ശശിക്കെതിരെയുള്ള ആക്രമണത്തിൽ മയപ്പെട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് PV അൻവറിന്റെ ആ തീക്ഷ്ണമായ മുന്നേറ്റം അല്പം മയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും.